ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് തുലാമാസത്തിലെ വാവാണ് കേട്ടോ. ഇത് പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബലിതർപ്പണവും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നൊരു ദിവസമാണെന്ന്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലോട്ട് പോയിട്ടുണ്ട്. ഇത് കാച്ചാങ്കുറിശി എന്ന് പറയുന്നൊരു അമ്പലമാണ് കേട്ടോ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പൂവെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ പോയപ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് ഇങ്ങനെ അമ്പലത്തിൽ പോകുന്നത് നല്ലൊരു കാര്യമാണ്. അങ്ങനെ അവിടെ കുറേ കളിപ്പാട്ടങ്ങൾ, അവിടെ നിന്ന് എന്തോ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ കരിമ്പെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മമ്മേൻ്റെ വീട്ടിൽ വന്നു. ഇത് ദോശ ഉണ്ടാക്കുക കേട്ടോ. ഇന്ന് നമ്മൾ പിതൃക്കൾക്ക് ഇത് കൊടു വെച്ച് കൊടുക്കുന്ന ദിവസം കൂടിയാണ്. അപ്പം എൻ്റെ അമ്മയുടെ അച്ഛന് വേണ്ടിയിട്ട് എൻ്റെ അമ്മ ചെയ്യുന്നതാണ്, വെച്ച് കൊടുക്കുന്ന ഇതാണ് ഉള്ളതെന്ന്. അപ്പോൾ ഇത് അമ്മമ്മേൻ്റെ വീട്ടിലാട്ടോ. ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതാകെ കുളമായിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൽ ദോശ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഈ ഒരു ഇതിൽ ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ദോശ മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അമ്മയാണെന്ന് ഉണ്ടാക്കിയത്. അങ്ങനെ ദോശയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അച്ചച്ചന് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അമ്മയാട്ടോ പൂജ കഴിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ രീതി, ഇങ്ങനെയാണ്. ദോശയും ചിക്കൻ കറിയും അതേപോലെ ചോറും. ഈ ചിക്കൻ കറിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ നോർമൽ ചിക്കൻ കറി വെക്കുന്ന പോലെ അല്ല പിതൃക്കൾക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുക. ഇതിൽ മറ്റുള്ള വേറെ സാധനങ്ങൾ മസാലയൊന്നും ചേർക്കാറില്ല കേട്ടോ. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്.